തലൈവർക്ക് ജന്മദിനാശംസകൾ. ഇന്ന് തമിഴ് സിനിമയുടെ തലൈവർ എന്നറിയപ്പെടുന്ന രജനീകാന്തിന്റെ 74-ാം ജന്മദിനമാണ്. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പിറന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കത്തിലായിരുന്നു തലൈവരുടെ ആരാധകർ. സോഷ്യൽ മീഡിയയിൽ നിറയെ രജനീകാന്തിനുള്ള ആശംസകൾ കൊണ്ട് നിറയുകയാണ്. കമൽഹാസനും മോഹൻലാലും ഒക്കെ തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ നടന്റെ പിറന്നാളിനോട് അനുബന്ധിച്ച് രജനീകാന്തിനെ കുറിച്ചുള്ള രസകരമായ കഥകളും പ്രചരിക്കുകയാണ്. ഇന്ന് വെറുക്കുന്നവരായി ആരുമില്ല എങ്കിൽ പോലും നടൻ രജനീകാന്തിന്റെ പേര് പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഒരുമിച്ച് അഭിനയിച്ച പല നടിമാരുടെയും പേരിനൊപ്പവും രജനീകാന്തിന്റെ പേര് കൂടി ചേർത്ത് വാർത്തകൾ അന്നൊക്കെ പ്രചരിച്ചിരുന്നുവെങ്കിലും അന്തരിച്ച നടി സിൽക്ക് സ്മിതയുടെ പേരിൽ നടൻ ഏറെയും വിമർശിക്കപ്പെടുകയായിരുന്നു. ഇരുവരുടെയും ഓൺ സ്ക്രീനിലെ കെമിസ്ട്രി തന്നെയാണ് ഇത്തരം ഗോസിപ്പുകൾക്കൊക്കെ കാരണമായി മാറിയത്. മാദക സുന്ദരിയായി തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്നിരുന്ന സിൽക്ക് സ്മിതയുടെ ചില എക്സ്പ്രഷനുകൾ വളരെ ഹിറ്റായിരുന്നു അന്ന് ആരാധകർക്കിടയിൽ. അതിനൊപ്പം തന്നെ രജനീകാന്ത് കൂടി ചേർന്നതോടെ അത് വലിയ ഊഹാപോഹങ്ങൾക്ക് കാരണമായി മാറിയിരുന്നു. ഇരുവരും ഒരുമിച്ച് നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. രജനീകാന്തും സിൽക്ക് സ്മിതയും 1983 പുറത്തിറങ്ങിയ ജീത് ഹമാരി ഹുയി, അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ തങ്കമകൻ, പായും പുലി തുടങ്ങി ചിത്രങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ നിരവധി ചിത്രങ്ങളിലാണ് ഇരുവരും ഒരുമിച്ചെത്തിയത്. മാത്രമല്ല, വിവാദമായ ചില നൃത്തരംഗങ്ങളിലൂടെയാണ് ഇരുവരും വാർത്തകളിൽ ഇടം നേടിയത്. സിൽക്ക് സ്മിതയുടെ ശരീരത്തിൽ രജനീകാന്ത് സിഗരറ്റ് ഉപയോഗിച്ച് പാടുകൾ സൃഷ്ടിച്ചതായും അക്കാലത്ത് കഥകളൊക്കെ പ്രചരിക്കുകയും അതിന്റെ പേരിൽ സിനിമാ സെറ്റുകളിൽ വലിയ ചർച്ചകളൊക്കെ അക്കാലത്ത് നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ ഇത്തരത്തിലുള്ള വാർത്തകളിൽ എത്രത്തോളം സത്യമുണ്ടെന്നത് ഇന്നും വ്യക്തമല്ല. ഗോസിപ്പുകൾ വന്നതിനൊപ്പം തന്നെ രജനീകാന്തിനൊപ്പം ജീവിക്കണമെന്ന് സിൽക്ക് സ്മിത ആഗ്രഹിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് അന്ന് പ്രചരിച്ച വാർത്തകൾ. നടനെ ഭർത്താവായി കിട്ടുവാൻ സിൽക്ക് സ്മിത മോഹിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. വിവാഹിതനായിരുന്നിട്ടും സിൽക്ക് സ്മിതയോട് രജനീകാന്തിനും താല്പര്യമുണ്ടായിരുന്നുവെന്നാണ് അന്ന് പ്രചരിച്ച കഥകൾ. എന്നാൽ സിൽക്കോ രജനീകാന്തോ ഒരിക്കൽ പോലും ഈയൊരു ബന്ധത്തെക്കുറിച്ച് എവിടെയും സംസാരിച്ചിട്ടുമില്ല. ലോകമെമ്പാടുമുള്ള രജനീകാന്ത് ആരാധകർക്ക് ഇത് ആഘോഷത്തിന്റെ നാളാണ്. ഈ ദിവസം തന്നെയാണ് നടനെ പറ്റിയുള്ള ഇത്തരത്തിലുള്ള കഥകൾ പ്രചരിക്കുന്നത്. അതേസമയം തങ്ങളുടെ പ്രിയതാരത്തിന്റെ ജന്മദിനം ആരാധകർ പാലഭിഷേകം അടക്കം ചെയ്തുകൊണ്ട് ആഘോഷിക്കുകയാണ്. താരത്തിന് ആശംസകളുമായി കമൽഹാസൻ മുതൽ മോഹൻലാൽ വരെ പ്രമുഖരെല്ലാം എത്തുകയാണ്. ഭാര്യ ലതയുടെയും മക്കളുടെയും കൂടെ സന്തുഷ്ടനായി ജീവിച്ചിരുന്ന രജനീകാന്തിന് പക്ഷേ ഇത്തവണത്തെ പിറന്നാൾ അത്ര സ്പെഷ്യൽ ഒന്നുമായിരിക്കില്ല. കാരണം എന്തെന്നാൽ മൂത്ത മകൾ ഐശ്വര്യയും നടൻ ധനുഷും അവരുടെ ദാമ്പത്യ ജീവിതം നിയമപരമായി അവസാനിപ്പിച്ചത് കുറച്ച് ആഴ്ചയ്ക്ക് മുൻപാണ്. ഇക്കാര്യത്തിൽ ഏറ്റവും അധികം വേദനിക്കുന്നത് രജനീകാന്ത് എന്ന നടനേക്കാൾ ഉപരി രജനീകാന്ത് എന്ന അച്ഛൻ തന്നെയായിരിക്കും. വളരെ സാധാരണക്കാരിൽ നിന്ന് ഇന്ത്യ അറിയപ്പെടുന്ന സ്റ്റൈൽ മന്നനായി വളർന്ന രജനീകാന്തിന്റെ കഥ എല്ലാവർക്കും സുപരിചിതമാണ്. സാധാരണക്കാരനിൽ നിന്നും തമിഴകത്തിന്റെ തലൈവരിലേക്കുള്ള രജനീകാന്തിന്റെ യാത്ര ആരെയും പ്രചോദിപ്പിക്കുന്നതുമാണ്.
1950 ഡിസംബർ 12-ന് ബംഗളൂരുവിലായിരുന്നു രജനീകാന്തിന്റെ ജനനം. ഒരു മറാഠി കുടുംബത്തിലായിരുന്നു ഇദ്ദേഹം ജനിച്ചത്. ശിവാജി റാവു ഗെയ്ഗ്വാദ് എന്നാണ് അച്ഛനും അമ്മയും രജനീകാന്തിന് നൽകിയ പേര്. തന്റെ 9-ാമത്തെ വയസ്സിൽ തന്നെ രജനീകാന്തിന് തന്റെ അമ്മയെ നഷ്ടമാകുന്നു. കുട്ടിക്കാലം മുതൽക്ക് തന്നെ കുടുംബം നോക്കാൻ അദ്ദേഹത്തിന് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു. ബസ് കണ്ടക്ടറായും ആശാരിയായും കൂലിയായുമെല്ലാം രജനീകാന്ത് ജോലി ചെയ്തിട്ടുണ്ട്. നാടകങ്ങളിൽ അഭിനയിച്ചിരുന്ന രജനീകാന്തിന് അഭിനയത്തോട് അതിയായ മോഹമായിരുന്നു. പിന്നീട് താരം മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എത്തുകയായിരുന്നു. തന്റെ കാമുകിയാണ് താൻ സിനിമ പഠിക്കുവാൻ കാരണമെന്നും അവൾ നൽകിയ പണം കൊണ്ടാണ് താൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എത്തിയതെന്നും രജനീകാന്ത് മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പക്ഷേ ജീവിതത്തിൽ ആ ഒരു പ്രണയിനിയെ രജനീകാന്തിന് നഷ്ടമാവുകയായിരുന്നു. ഇന്നും ആൾക്കൂട്ടത്തിൽ ആ ഒരു കാമുകിയെ താൻ തേടാറുണ്ടെന്നും ഇദ്ദേഹം പലതവണ പറഞ്ഞിട്ടുണ്ട്. നിരന്തരം ഗോസിപ്പ് വാർത്തകളിൽ തന്റെ പേര് നിറഞ്ഞിരുന്നുവെങ്കിലും ഒടുവിൽ രജനീകാന്ത് തന്റെ ജീവിതത്തിലെ നായികയെ കണ്ടെത്തുന്നത് 1981-ലാണ്. ഇവരുടെ വിവാഹം നടക്കുന്നതും ഈ വർഷം തന്നെയാണ്. വളരെ ആകസ്മികമായിട്ടുള്ളൊരു കൂടിക്കാഴ്ചയായിരുന്നു രജനീകാന്തും ഭാര്യ ലത രംഗാചാരിയും തമ്മിലുള്ളത്. ചെന്നൈയിലൊരു കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യ വിദ്യാർത്ഥിനിയായിരുന്ന ലതയ്ക്ക് കോളേജ് മാഗസിന് വേണ്ടി രജനീകാന്തിനെ അഭിമുഖം ചെയ്യാനൊരു അവസരം ലഭിക്കുന്നു. അങ്ങനെ സിനിമാ ലൊക്കേഷനിൽ അഭിമുഖം ചെയ്യുവാനെത്തിയ ലതയെ ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ രജനീകാന്തിന് ഇഷ്ടപ്പെടുകയായിരുന്നു. ഇക്കാര്യം ലതയോട് പറഞ്ഞപ്പോൾ അവർക്കും താല്പര്യമുള്ളതായി അറിയിക്കുന്നു. ഇതിനുശേഷം ഇരു വീട്ടുകാരുമായി ആലോചന നടത്തി ഇരുവരും വിവാഹിതരാവുകയായിരുന്നു. ഇന്ന് സൗന്ദര്യ രജനീകാന്ത്, ഐശ്വര്യ രജനീകാന്ത് എന്നിങ്ങനെ രണ്ട് പെൺമക്കളുടെ മാതാപിതാക്കൾ കൂടിയാണ് ഇരുവരും. അതേസമയം വില്ലൻ വേഷത്തിലൂടെയാണ് രജനീകാന്ത് കരിയർ ആരംഭിക്കുന്നത്. ആദ്യ സിനിമയായ അപൂർവ രാഗങ്ങളുടെ സംവിധായകൻ കെ ബാലചന്ദ്രനാണ് ശിവാജി റാവു എന്ന പേര് രജനീകാന്താക്കി മാറ്റുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് നടന്നതെല്ലാം ചരിത്രം തന്നെയാണ്. ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളും ഒക്കെ സമ്മാനിച്ച് ലോകമെമ്പാടും ആരാധകരുള്ള സൂപ്പർ താരമായി രജനീകാന്ത് വളർന്നു. ആ യാത്ര ഇന്നും അതേ ആവേശത്തോടെ തുടരുകയാണ് രജനീകാന്ത്. രാജ്യം പത്മഭൂഷണും പത്മവിഭൂഷണും നൽകി ഇദ്ദേഹത്തെ ആദരിച്ചു. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരവും ഇദ്ദേഹത്തെ തേടിയെത്തി. തന്റെ പുതിയ സിനിമയുടെ ചിത്രീകരണ തിരക്കിലാണ് രജനീകാന്ത് ഇപ്പോൾ. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലിയാണ് രജനീകാന്തിന്റെ ഏറ്റവും പുതിയ സിനിമ. നാഗാർജുന, ഉപേന്ദ്ര, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ, സത്യരാജ് തുടങ്ങി വലിയൊരു താരനിര തന്നെ ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ആമിർ ഖാന്റെ അതിഥി വേഷവും ഈ ഒരു സിനിമയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം പടയപ്പ എന്ന ചിത്രത്തിൽ രമ്യ കൃഷ്ണൻ പറഞ്ഞതുപോലെ വയസ്സാനാലും ഉൻ അഴകും സ്റ്റൈലും ഉന്നെ വിട്ട് പോകവേയില്ല എന്ന് തോന്നിപ്പിച്ച് യാത്ര തുടരുകയാണ് ഈ സൂപ്പർ സ്റ്റാർ. അതേസമയം തന്നെ സൂപ്പർ സ്റ്റാർ എന്ന പേരിന് രജനീകാന്തിനോളം അനുയോജ്യനായൊരു ഉടമയില്ല. ഇന്ത്യൻ സിനിമാ ലോകം കണ്ട ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാൾ കൂടിയാണ് രജനീകാന്ത്. അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ ഇന്നും ആകാംക്ഷയോടെയാണ് ആരാധകർ തിയേറ്ററിലേക്ക് എത്തുന്നത്. 74-ാമത്തെ വയസ്സിലും തിയേറ്റർ പൂരപ്പറമ്പാക്കി മാറ്റുവാൻ രജനീകാന്തിന് സാധിക്കുന്നു. ഇനിയൊരിക്കലും ആവർത്തിക്കില്ലാത്ത പ്രതിഭാസം തന്നെയാണ് രജനീകാന്ത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.